നീറ്റ് എക്സാമും നെറ്റ് എക്സാമും ഒക്കെയായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളും വിവാദങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും വലിയ ആവേശത്തില് നെറ്റ് വിഷയവും നീറ്റ് വിഷയമൊക്കെ എടുത്തുയർത്തിപ്പിടിച്ചിട്ട് കേന്ദ്ര സർക്കാരിനെതിരെ രംഗത്ത് എത്തിയിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങളായിട്ട് വലിയ കരച്ചിൽ തന്നെയാണ് ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും നടത്തുന്നത്. നമുക്ക് വളരെ നിഷ്പക്ഷമായിട്ട് നീറ്റ് എക്സാമിലും നെറ്റ് എക്സാമിലും ഒക്കെ കേന്ദ്ര സർക്കാർ എന്തെങ്കിലും അഴിമതി നടത്തിയിട്ടുണ്ടോ എന്നൊന്ന് പരിശോധിക്കാം. വളരെ നിഷ്പക്ഷമായിട്ട് നമുക്ക് ചർച്ച മുന്നോട്ട് കൊണ്ടുപോവാം. ഈ ഒരു വിഷയം ഏതൊരു സാധാരണക്കാരനും മനസ്സിലാക്കുന്ന രീതിയിൽ വളരെ ലളിതമായിട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്ക് ആദ്യം തന്നെ നീറ്റ് എക്സാമുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എടുക്കാം. വളരെ ലേറ്റസ്റ്റ് ആയിട്ട് net exam നടന്നതും അത് റദ്ദാക്കിയതൊക്കെയായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്. അതിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് നീറ്റ് എക്സാമുമായി ബന്ധപ്പെട്ടത് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. വലിയ അഴിമതി ഈ കേന്ദ്ര സർക്കാർ ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ആ ഒരു വിഷയത്തിലേക്കൊക്കെ വരുന്നതിന് മുമ്പ് കേന്ദ്ര സർക്കാർ ഇത്തവണത്തെ നീറ്റ് എക്സാമിലൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അതൊക്കെ എത്ര ആളുകൾ അറിഞ്ഞിട്ടുണ്ട്? പതിനഞ്ച് ശതമാനം സിലബസ് വെട്ടിക്കുറച്ചിരുന്നു. അതായത് കുറച്ച് ലിബറലായിട്ട് കുറച്ച് സിലബസ് ഒക്കെ അങ്ങ് പതിനഞ്ച് ശതമാനത്തോളം വെട്ടിക്കുറച്ചിരുന്നു. കേന്ദ്ര സർക്കാർ ഇതിലൂടെ ലക്ഷ്യം വെച്ചിട്ടുണ്ടായിരുന്നത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വീട്ടിൽ നിന്ന് സ്വന്തമായിട്ട് പഠിച്ചിട്ടും net exam പിടിക്കാമെന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു പതിനഞ്ച് ശതമാനത്തോളം നീറ്റ് എക്സാമിൽ വെട്ടിക്കുറച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇത് ആർക്ക് ബാധിച്ചോ? നിങ്ങളെല്ലാവരും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാണ്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ രാജ്യത്താകമാനം ഈ നീറ്റ് എക്സാമുമായി ബന്ധപ്പെട്ടുള്ള കോച്ചിങ് സെന്ററുകൾ വലിയ ലോബികളായിട്ട് വളർന്നിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ്സാണ് ഈ കോച്ചിങ് സെന്ററുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ ലോബികൾ തന്നെയുണ്ട് ഈ കോച്ചിങ് സെന്ററുമായിട്ട് രംഗത്ത്. ഈ ആളുകൾക്കാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ പതിനഞ്ച് ശതമാനം സിലബസ് വെട്ടിക്കുറച്ചു എന്നുള്ളത് വളരെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുള്ളത്. കാരണം എന്താ? ആളുകൾക്ക് വീട്ടിലിരുന്നാലും neet exam പിടിക്കാമെന്നുള്ളൊരു ആ ഒരു ആ ഒരു അവസരം കേന്ദ്ര സർക്കാർ തുറന്നു കൊടുത്തതോട് കൂടിയിട്ട് ഈ കോച്ചിങ് സെന്ററുകൾ വലിയ പ്രശ്നത്തിലേക്കാണ്. കാരണം എന്താ? ആളുകൾ കോച്ചിങ് സെന്ററിലേക്ക് വരുന്നത് കുറയും. അതോടുകൂടിയിട്ട് ഇവരുടെ ബിസിനസ്സാണ് നിൽക്കാൻ പോകുന്നത്. ആ സമയം മുതൽ കോച്ചിങ് സെന്ററുകൾ ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനെതിരെയാണ് കോടിക്കണക്കിന് രൂപ ബിസിനസ് ചെയ്യുന്ന, നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നത് പോലെ ഒന്നും രണ്ടും കോടിയൊന്നല്ല, ഒരുപാട് കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് ചെയ്യുന്ന ഈ കോച്ചിങ് സെന്ററുകളൊക്കെ തന്നെ കേന്ദ്ര സർക്കാരിനെതിരായിട്ട് ആ സമയം മുതൽ തന്നെ രംഗത്തുണ്ട്. അവര് തന്നെയാണ് ഈ എൻ ടി എയിൽ ഈ വർഷത്തെ എക്സാം നടത്തിയതിൽ ഒരുപാട് വിഷയങ്ങളുണ്ട് എന്ന് പറഞ്ഞ് സുപ്രീം കോർട്ടില് സമീപിച്ചിട്ടുള്ളത്. അതായത് നീറ്റ് എക്സാമിൽ വലിയ പ്രശ്നങ്ങളാണെന്ന് അവര് തന്നെ പറഞ്ഞുകൊണ്ട് അവര് സുപ്രീം കോടതിയെ സമീപിച്ചു. ഈ സുപ്രീം കോടതിയെ സമീപിച്ചാൽ പിന്നെ കേന്ദ്ര സർക്കാരിന് ആ വിഷയത്തിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. അപ്പൊ സുപ്രീം കോടതിയാണ് ഈ നീറ്റ് വിഷയത്തിൽ ഇനി തീരുമാനം എടുക്കേണ്ടത്. ഈ കോച്ചിങ് സെന്ററുകളാണ് ഈ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് സുപ്രീം കോർട്ടിലേക്കൊക്കെ പോയിട്ടുള്ളത്. അതിനുശേഷം വളരെ വൈകിട്ടാണ് നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷം ഈ ഒരു വിഷയത്തിലേക്കൊക്കെ എത്തുന്നത്. അവരിപ്പോ ഈ വിഷയത്തിൽ ഒരൊറ്റ കാര്യമേ അവർക്കുള്ളൂ, നരേന്ദ്രമോദിക്കെതിരെ കേന്ദ്ര സർക്കാരിനെതിരെ എന്തെങ്കിലും വിളിച്ചു പറയണം. അല്ലാതെ ഈ ഒരു വിഷയത്തിൽ എന്താണ് സംഭവിക്കുന്നതിനെ കുറിച്ചൊന്നും പ്രത്യേകിച്ച് ധാരണയൊന്നുമില്ല. ഈ കോച്ചിങ് സെന്ററുകൾ മുന്നിൽ നിന്നുകൊണ്ടാണ് സുപ്രീം കോർട്ടിനെ സമീപിച്ചിട്ടുള്ളത്. ഇനി സുപ്രീം കോടതിയാണ് ഈ ഒരു വിഷയത്തിൽ തീരുമാനം എടുക്കേണ്ടത്. ഇനി പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ സുപ്രീം കോർട്ടിനെ സമീപിച്ചിട്ടുള്ള കോച്ചിങ് സെന്ററുകൾ അതേപോലെ തന്നെ നമ്മുടെ പ്രതിപക്ഷത്തെ സകല ആളുകളും ആരോപിക്കുന്നത് എന്താണ്? ഇനി നമുക്ക് അവരുടെ ഭാഗത്ത് നിന്ന് തന്നെ ആ ഒരു വിഷയം മുന്നോട്ട് വെക്കാം. അവരെടുത്തു പറയുന്നത് ഇതിൽ വലിയ ചോർച്ച സംഭവിച്ചിട്ടുണ്ട്, പണം വാങ്ങിയിട്ടാണ്. ഈ പണം വാങ്ങിയിട്ടുള്ളതൊക്കെ തന്നെ ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആളുകളാണ് എന്നല്ലേ ഇവര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു കോച്ചിങ് സെന്ററോ ഒരു ഈ പ്രതിപക്ഷത്തുള്ള നേതാവോ വിളിച്ചു പറഞ്ഞിട്ടില്ല കേന്ദ്ര സർക്കാരിലുള്ള ഏതെങ്കിലും ഒരു മന്ത്രി ഇതിൽ ഇടപെട്ടു എന്ന്. ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യ പേപ്പർ ചോർച്ച വിഷയ പറയുന്നത്, അതിൽ പണം വാങ്ങി എന്ന് പറയുന്നത്, ചോർത്തി എന്ന് പറയുന്നതൊക്കെ തന്നെ അവിടെ ജോലി ചെയ്യുന്ന ആളുകളാണ് അവരുന്നയിക്കുന്നത്. ഇന്നും സുപ്രീം കോടതി അതിലൊരു തീരുമാനമെടുത്തിട്ടില്ല. പ്രതിപക്ഷം പോലും ഉന്നയിക്കുന്നത് ഈ പറയുന്ന ജോലിക്കാരായിട്ടുള്ള ആളുകൾ അഴിമതി നടത്തിയിട്ടുണ്ട് എന്നാ പറയുന്നത്, പണം വാങ്ങിയിട്ടുണ്ട് എന്ന് ഒരു മന്ത്രിക്ക് നേരെയുമില്ല. അതായത് കേന്ദ്ര സർക്കാർ ഒരു നയാ പൈസ ഇതുമായി ബന്ധപ്പെട്ട് അനധികൃതമായിട്ട് ആരോടും വാങ്ങിയിട്ടില്ല എന്ന് ഇവിടത്തെ പ്രതിപക്ഷവും ഇതുമായി ബന്ധപ്പെട്ട സകല ആളുകളും തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഈ വിഷയം എങ്ങനെയാണ് കേന്ദ്ര സർക്കാരിനെ എതിരെയാവുക? ഇനി അതേപോലെ തന്നെ net exam അതാണിപ്പോ റദ്ദ് ചെയ്തിട്ടുള്ളത്, അതും അതും ഈ എൻ ടി എ തന്നെ നടത്തുന്നതാണ്. എന്തുകൊണ്ട് ഈ net exam വളരെ പെട്ടെന്ന് തന്നെ റദ്ദു ചെയ്തു? എക്സാം നടന്നു, പിറ്റേന്ന് തന്നെ അത് റദ്ദ് ചെയ്തു. കൃത്യമായിട്ട് അതിൽ ചോദ്യപേപ്പർ ചോർച്ച നടക്കുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ സമയത്ത് കേന്ദ്ര സർക്കാർ ഇടപെട്ടുകൊണ്ടാണ് ഈ net exam റദ്ദ് ചെയ്തിട്ടുള്ളത്. അതിനെ തുടർന്ന് ഈ നീറ്റ് എക്സാമും നെറ്റ് എക്സാമും നടത്തി മുന്നോട്ട് പോകുന്ന എൻ ടി എയുടെ ഡയറക്ടറെ തന്നെ അങ്ങ് മാറ്റി നിർത്തി, മറ്റൊരാളെ കൊണ്ടുവന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിൽ പി എസ് സിയൊക്കെയായി ബന്ധപ്പെട്ട് വലിയ തട്ടിപ്പുകളും അഴിമതികളും വലിയ രീതിയിൽ തിരികെ കയറ്റലുകളും ഒക്കെ തന്നെ നടന്നിട്ടും ഇന്നേ വരെയായിട്ട് പി എസ് സി ചെയർമാനെ സർക്കാർ മാറ്റുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. എന്നാൽ ഈ നെറ്റ് എക്സാമുമായി ബന്ധപ്പെട്ട് വിഷയങ്ങൾ കണ്ട സമയത്ത് തന്നെ കേന്ദ്ര സർക്കാരിന് ഇത് മുന്നോട്ട് കൊണ്ടുപോവാൻ ഈ ഡയറക്ടറെ കൊണ്ട് സാധിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞു. ആ ഡയറക്ടറെ മാറ്റുകയും ചെയ്തു. ഇതിലൂടെ കേന്ദ്ര സർക്കാർ രാജ്യത്തോട് എന്താണ് പ്രഖ്യാപിക്കുന്നത്? കേന്ദ്ര സർക്കാർ വിദ്യാർത്ഥികൾക്കും ജനങ്ങൾക്കും ഒപ്പം തന്നെയാണ് എന്നാണ് ഈ കേന്ദ്ര സർക്കാർ ഉറക്കെ പ്രഖ്യാപിക്കുന്നത്. സകല സാധാരണക്കാരോടും പറയാനുള്ളത്, നീറ്റ് വിഷയത്തില് നെറ്റ് വിഷയത്തില് കേന്ദ്ര സർക്കാരിലെ ഒരു മന്ത്രിമാര് പോലും ഒരു രൂപയുടെ അഴിമതിയും നടത്തിയിട്ടില്ല. സുപ്രീം കോടതി എന്ത് വിധി പുറപ്പെടുവിക്കുന്നോ അതിനനുസരിച്ച് നമ്മുടെ കേന്ദ്ര സർക്കാർ നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. നമ്മുടെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, വിദ്യാർത്ഥികൾക്കൊപ്പം തന്നെയാണ് കേന്ദ്ര സർക്കാർ എന്ന്. മറ്റിവിടെ വിളിച്ചു പറയുന്ന നമ്മുടെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളൊക്കെ തന്നെ അവരവരുടെ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായിട്ട് വിളിച്ചു പറയുകയാണ് എന്ന് സകല ആളുകളും തിരിച്ചറിയുക.